കണ്ണിൻ്റെ അവിടെ ഒരു വര കണ്ടോ കറുത്തെ? ഇതാണ് പിടിക്കുമ്പോൾ ഉള്ള ചൂരയുടെ കളർ കേട്ടോ. Day four in Oman. നമ്മളിന്ന് ഡീപ് സീ fishing പോവാണ്. ഈ കാണുന്ന ബോട്ടിലാണ് പോണേ. ഇന്നലെ പോയ സെയിം ബോട്ട് തന്നെ, പക്ഷെ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ വേറെയാണ്. സൈഡിൽ കാണിക്കുന്ന വീഡിയോ ഉണ്ടോ? ഇത് ഫുള്ള് നമ്മുടെ ക്യാപ്റ്റൻ ഈ പോകുന്ന സ്ഥലത്ത് നിന്ന് മീൻ പിടിച്ചാണ്. അവിടുന്ന് പിടിച്ച മീനുകളുടെ വലിപ്പമാണ് നിങ്ങൾ കണ്ടേ. പക്ഷേ ഇപ്പോഴത്തെ വെതർ അനുസരിച്ച് നമുക്ക് കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. എന്തായാലും we keep trying. ബോട്ടിൽ കയറുക, ബോട്ട് കൊണ്ട് നേരെ കടലിലിറക്കുക. അവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറാണ് പറഞ്ഞിരിക്കണേ. ശരിക്കും നമ്മുടെ ബോട്ട് ഇവിടുന്ന് എടുത്ത് കേട്ടോ. ഇവിടുത്തെ ഫിഷിങ്ങിൻ്റെ ഫസ്റ്റ് അഡ്വാൻറ്റേജ് എനിക്ക് തോന്നി എന്താ അറിയോ? വെതർ. വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, പക്ഷെ ബോട്ട് ഓടുമ്പോഴേക്കും നമുക്ക് തണുക്കും. അത് അല്ലേ, കാറ്റ് നല്ല തണുത്ത കാറ്റ്.
കാറ്റ് നല്ല തണുത്ത കാറ്റ്.
അപ്പം നമ്മളിവിടുന്ന് ഇവിടുന്നാണ് നമ്മൾ ബോട്ടിനെ കരയ്ക്ക് ഇറക്കുന്നത്. ഇപ്പോൾ രാവിലെ സമയത്ത് ഇവിടെ നമ്മളെ കൂടാതെ പല ഒത്തിരി ബോട്ടുകൾ വരുന്നതാണ്. fishing ബോട്ടുകൾ ഒത്തിരി ഉണ്ട്. എല്ലാം തന്നെ റീക്രിയേഷണലായിട്ട് വരുന്നവരാണ് കേട്ടോ. fishing ബോട്ടുകൾ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് ഇവിടുന്ന് നേരെ കടലിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. ദേ ഇവിടെ ഉണ്ടല്ലോ ഒരയലയ്ക്ക് വേണ്ടിയിട്ട് സീഗൾസ് ഫൈറ്റ് ചെയ്ത് നോക്കി.
Okay, stop, stop. I will, I will open. Uh... Okay, Alan, come, come. Okay, pushing. One more, one more, one more. Okay.
ഏഴ് മണിയായി.
ഞാൻ മൂടായി.
ഇപ്പോൾ സമയം ഒൻപത് മണിയായി. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത് നമ്മളിവിടെ എത്താനായിട്ട്. ഇവിടെ വരെയുള്ള വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല കാറ്റായിരുന്നു, ഫുള്ള് വെള്ളം അടിക്കുമായിരുന്നു ബോട്ടിനകത്തേക്ക്. ഞാനിത് കണ്ടോ ഫുള്ള് നനഞ്ഞിരിക്കുവാണ്. അപ്പം ഞാൻ ക്യാമറ മൈക്കൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നു. നമ്മൾ ഐലൻഡിൽ എത്തി. ഇത് കണ്ടോ, ഏകദേശം ഒന്നര മണിക്കൂർ മാറി കടലിൻ്റെ നടുക്കുള്ളൊരു ഐലൻഡാണിത്. നമ്മളിവിടെ പോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ജി ടി ആണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ബോട്ട് എടുക്കുവാണ് കേട്ടോ. സ്ഥലം കണ്ടോ, ദേ അലീക ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ. എങ്ങനെയാണ് അലീക?
അടിപൊളി.
തണുപ്പ്. ഞാൻ ആക്ച്വലി വിറയ്ക്കുവാണ് കേട്ടോ, കാരണം വെള്ളം കൂടെ നനഞ്ഞിരിക്കുന്നോണ്ടേ. ദേ ടോണിച്ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഇപ്പോൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ ഉള്ളൂ. വായിത്ത മീനെ പിടിക്കുക. നമ്മളിപ്പോൾ നിർത്തിയ സ്ഥലത്തുനിന്ന് ബോട്ട് എടുത്താൽ ഇവർ സ്ഥലം മാറ്റി മാറ്റി ഇടുവാണ്. പോപ്പിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഷാലോ വാട്ടറാണ് കേട്ടോ, താഴ്ച തീരെ കുറവാണ്. നമുക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ തറ കാണാനായിട്ട് പറ്റും. ആദ്യത്തെ ജി ടി ആർക്ക് അടിക്കുന്നു നോക്കാം. ഷാലോയാ?
ഇല്ല ഇല്ല. വേറെ നമ്മളിവിടെ ഏകദേശം ഒരു അരമണിക്കൂർ പോപ്പ് ചെയ്തു, ഇതുവരെ ആക്ടിവിറ്റി ഒന്നും കാണിച്ചില്ല. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പിംഗ് ജിഗ്ഗിങ് പോപ്പിംഗ് ജിഗ്ഗിങ് ആണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ജിഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് കുറച്ചങ്ങ് മാറണമെന്ന് പറഞ്ഞത്, കാരണം ഇവിടെ ഷാളോ വാട്ടറാണ്. അപ്പോൾ നമ്മളൊരു സിക്സ്റ്റി സെവൻറ്റി എയ്റ്റി മീറ്ററിലാണ് ജിഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആക്ച്വലി എനിക്ക് ജിഗ്ഗിങ്ങിന് കിട്ടിയതല്ല, നമ്മുടെ ക്യാപ്റ്റന് ജിഗിങ്ങിന് കിട്ടിയത് ആളെനിക്ക് തന്നതാണ്. ചെറിയ വറ്റയാന്ന് തോന്നുന്നു. ഇതാണ് bonito bonito tuna tuna <laughs> യാ ട്യൂണയാണ് കേട്ടോ.
Oh, this is different.
This is different.
Yeah, Atlantic.
ക്യാപ്റ്റൻ്റെ നമ്മുടെ ക്യാപ്റ്റൻ്റെ ചൂണ്ടലടിച്ചതാണ്. അപ്പോൾ ആളെനിക്ക് ജസ്റ്റ് പിടിക്കാൻ വേണ്ടി തന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് ഇതുവരെ മീനൊന്നും അടിച്ചില്ലല്ലോ. അപ്പോൾ കിട്ടിയിരിക്കുന്നത് ചെറിയ ട്യൂണയാണ്. അതിനെ ഐസിനകത്ത് ഇട്ടിട്ടുണ്ട്. കയറി ക്യാപ്റ്റൻ. നല്ല കറണ്ടാണ് കേട്ടോ, ഭയങ്കര കറണ്ടാണ്. ആക്ച്വലി നമുക്ക് ജിഗ് ചെയ്യാൻ നല്ല പണിയാണ് കേട്ടോ.
According to the
അതായത് നമുക്ക് ഇന്ന് കാസ്റ്റിങ്ങിൻ്റെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ബൊണീറ്റാണ് കേട്ടോ, ചെറിയ ട്യൂണയാണ്. ഇവിടെയൊക്കെ അടുത്തടുത്തെല്ലാം മീൻ മാറി നിൽപ്പുണ്ട് കേട്ടോ. First bonito,
Another, another, another big there.
another big group. Oh yeah, they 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 ആ സ്ട്രൈക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക്.
You see there, yeah, yeah, yeah.
അടിപൊളി മീനടത്തുനിന്ന് അടിച്ചു കേട്ടോ. ഫോൾസ് ഹുക്ക് ആകാൻ ചാൻസ് ഉണ്ട്, കാരണം മീൻ സൈഡിലോട്ട് കണ്ടമാനം ഓടുന്നുണ്ട് കേട്ടോ. സെയിം കണ്ടല്ലോ, അവനങ്ങ് ദൂരെ നിന്ന് അടിച്ചേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ high school
It's uh, good. So white tuna, yeah?
White tuna ഇന്നത്തെ രണ്ടാമത്തെയാണ് കേട്ടോ.
No, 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 no.
സെയിമാ ഇന്നലെ പിടിച്ചതന്നെ. ഇതാണ് കേട്ടോ മീൻ. ഇത് കണ്ടോ, ഇതുപോലെയാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. വെള്ളത്തിന് എടുത്ത് കഴിയുമ്പോഴേക്ക് ഇത്ര വൈബ്രേഷൻ ഉണ്ട് മീൻ. എന്നാ രസമാണ് നോക്കി കാണാനായിട്ട്. ഇതാണ് പിടിക്കുമ്പോൾ ഉള്ള ചൂരയുടെ കളർ കേട്ടോ. നല്ല സുന്ദര മീൻ. ഓക്കെ അലൻ, അപ്പോൾ അലൻ അതിനെടുത്ത് നമ്മുടെ ഐസിനകത്തേക്ക് ഇടാൻ വേണ്ടി പോവാണ്. അടുത്ത് പിടിക്കാം. മീൻ അടിച്ചിട്ടുണ്ട്, ജിഗിങ് അടിച്ചു കേട്ടോ. Yeah good, same size.
You want, you want take a little, right? You take.
Yeah yeah ആ അടിപൊളി. ഇതുണ്ടല്ലോ same size. Good job Alan.
നമ്മളവിടുന്ന് വീണ്ടും കരയ്ക്കെത്തി. സമയം ഒന്നേകാല്. ടോണിച്ചേട്ടൻ ബോട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ലോ ടൈഡ് ആയതുകൊണ്ട് ബോട്ട് നമുക്ക് അങ്ങ് കരയ്ക്കോട്ട് അടുപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. അതിനുശേഷം വീണ്ടും fishing ആണ്. ഇന്ന് വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല. ഉച്ച കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും പിടിക്കാനായിട്ട്. നമ്മൾ ടോണിച്ചേട്ടനെ ഇറങ്ങി അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ജിഗ്ഗിങ് ആണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു വൺ ടെൻ ഗ്രാമിൻ്റെ ജിഗാണ് കേട്ടോ. അപ്പോൾ ജിഗ്ഗിങ്ങിൽ എൻ്റെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ട്യൂണ ആയിരിക്കാനാണ് ചാൻസ് കേട്ടോ. റോഡ് കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണല്ലോ അങ്ങ് ഡീപ്പിൽ നിന്ന് അടിച്ചത്. ഫോർട്ടി സിക്സ് മീറ്ററാണ് ഇവിടുത്തെ ഡെപ്ത്. മീനങ്ങ് താഴെയാണ് കേട്ടോ. സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്. ദേ ദേ
It's uh, Tamkri.
what is that?
Uh, Black tip trevally. Black tip trevally.
Black black tip trevally. ആൾ പറഞ്ഞിരിക്കുന്നത് ട്രവേലിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ബ്ലാക്ക് ടിപ്പ്. നമുക്ക് നോക്കാം.
Black, black tip, this uh, small heat is matter.
Okay, let's see.
Good.
Good.
I, I like this sound, yes. This uh, black tip that trevally, yeah.
<laughs> I like that sound. <laughs> What is that called in Oman? Tamkiri.
Tamkri, yes.
Tamkiri in Oman.
Yes, it's very tasty. It's, it's good.
Very tasty fish.
And good size.
Oh, black tip ട്രവേലിയാണ് കേട്ടോ.
Yeah.
എൻ്റെ ഇവിടുത്തെ ഞാനിത് പിടിക്കാത്തൊരു fish Species ആണേ.
Another. Oh, good luck. <laughs> You got some fish.
<laughs>
Uh,
അടിപൊളി <laughs>
Size. Yes. <laughs> Nice.
അടിപൊളി. ഞാനിതുവരെ പിടിക്കാത്ത, ആ ഞാൻ പിടിച്ചിട്ടുണ്ട് ആക്ച്വലി. യു എസ് ഞാൻ യു എസ് സിന്ന് പിടിച്ചിട്ടുണ്ട് ഇതിനെ. It's black tip trevally.
No, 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 no. That is not black tip trevally. No, no, it's another. It's first time I see.
It's uh, like amberjack.
Like amberjack, yes.
Amber, it's like
Yeah.
Um, uh, amberjack, amberjack, yes.
it's like amberjack.
Small amberjack.
This is amberjack, right?
Amberjack, yeah.
ആ ഇത് ഞാൻ പിടിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ യു എസ് സിന്ന് കൊണ്ട് പിടിച്ചിട്ടുള്ളതാണ്. ഇതുണ്ട് മീനെ കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ ട്രവേലിയൊക്കെ പോലെ ഇരിക്കും, എന്നാൽ ഷേപ്പ് നല്ല വ്യത്യാസമുണ്ട്. കണ്ണിൻ്റെ അവിടെ ഒരു വര കണ്ടോ കറുത്തെ. അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു മീനാണ് ആംബർജാക്ക്. ഇത് നല്ല സൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചിട്ട് നല്ല പാടുപെടും. ഹിയർ അപ്പോൾ ഇവിടെ നമ്മൾ ഇതാണ് നമ്മുടെ
Now this is your, you make it grilled that for you for you tonight.
okay okay
<laughs> Good. How you said this? Uh, ah, be careful. How you said this tuna is good? Cooking?
yeah it was good it was good yesterday.
Good, huh?
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ ഇപ്പോൾ സ്പെൻഡ് ചെയ്തു ജിഗ്ഗിങ്ങിന്. നമുക്ക് ആപ്പാടെ ഒരു മീനാണ് കിട്ടിയത്. ഇവിടെ ഉണ്ടായിരുന്ന ബാക്കി ബോട്ടുകാരെല്ലാം തിരിച്ചു പോയി കേട്ടോ. കാര്യം ഡോൾഫിൻ കയറി നിൽപ്പുണ്ട്, പക്ഷേ അതിൻ്റെ അടിയിൽ വേറെ മീനൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കുറേ നേരം ജിഗ്ഗിങ് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ജിഗ്ഗിങ്ങിലും നമുക്ക് ആംബർ ജാക്ക് അല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ല. അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടിയല്ലോ. അയ്യോ അടിപൊളി. അപ്പം എല്ലാവരും ഫിസിക്കലി കുറച്ച് ടയേർഡായി, കാരണം നമ്മൾ fishing തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ഡീപ് സീ fishing കണ്ടിന്യൂസ് മൂന്ന് ദിവസം പറയുമ്പോഴേക്കും നമ്മൾ കുറച്ച് എക്സോസ്റ്റഡ് ആകും. എങ്ങനെയാണ് ലീഗ?
ഫസ്റ്റ് രണ്ട് ദിവസം നമുക്ക് അടിപൊളിയായിരുന്നു അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക്
ഇപ്പം ക്യാമറ ഞാനുമായിട്ട് വെള്ളത്തിൽ കിടന്നേരെ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞ് കുറവാണ് മീൻ കിട്ടിയത്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നലെ ഒരുപാട്, ഇന്നിപ്പം ഇത്തിരി കുറവാണ്. നമുക്ക് പൊതുവെ ബോട്ടുകാരെല്ലാവരും വന്ന് അവരെല്ലാവരും തിരിച്ചു പോയി.
എല്ലാവരും വന്നവരും തിരിച്ചു പോയി.
അതെ,
അപ്പം എന്താണെങ്കിലും നമ്മളും പയ്യെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. എന്താണെങ്കിലും പുതിയൊരു രാജ്യത്ത് നിന്ന് അറ്റ്ലീസ്റ്റ് ഇത്ര മീനെങ്കിലും പിടിച്ചു അല്ലേ?
തീർച്ചയായിട്ടും അതൊരു ചെറിയ കാര്യമല്ലല്ലോ.
മീനൊന്നും കിട്ടാത്ത സിറ്റുവേഷൻസ് വരെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
അതായത് നമ്മൾ വന്നിട്ട്, അതായത് ഞങ്ങൾ ഫിഷിങ്ങിന് പോയിട്ട് ഒരു മീൻ പോലും കിട്ടാത്ത സമയങ്ങളുണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. നമ്മളിനി തിരിച്ച് റൂമിലേക്ക് പോകണം അല്ലേ ലീഗ? നമ്മുടെ അലന് ഒരു fishing ചാനലുണ്ട്. അപ്പോൾ ആളത് ഫോണിൽ കാണിച്ചു തരും. ഇതാണ് അലൻ്റെ fishing channel, ലനിക്സ് fishing channel എന്നാണ് പേര് കേട്ടോ. ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അതായത് ഒമാനിലെ fishing വീഡിയോസ് ആണ് കൂടുതലും. നമ്മളിത് കരക്കേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഹൈറ്റൈഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് മേളിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോയിൻറ്റ് ഫൈവ് മീറ്ററേ ഉള്ളൂ ഇവിടുത്തെ ഡെപ്ത്. നമ്മുടെ ക്യാപ്റ്റൻ ആണെങ്കിൽ വളരെ കെയർഫുൾ ആയിട്ടാണ് ഓടിക്കണേ. കാരണം പ്രൊപ്പല്ലർ തറയിൽ തട്ടുമോ വല്ലതും ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ ഗ്രൗണ്ട് ആകാനുള്ള ചാൻസും ഉണ്ട്. ഹൈറ്റൈഡ് ഫുള്ളായിട്ടില്ല, അതുകൊണ്ട് നമ്മൾ തിരിച്ച് കയറുവാണ് കേട്ടോ. തിരിച്ച് കയറാനായിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ചാടി നീന്തുവാണ്.
ഞങ്ങളും നീന്താൻ പോവുകയാണ്.
അതെ, നമ്മൾ നീന്താൻ പോവാണ്.
നമ്മൾ ഇതുവരെ അഹങ്കാരത്തിലിരിക്കായിരുന്നു, നമ്മൾ നീന്തൂല എന്നുള്ളത്.
അതെ അതെ.
They will jump in, huh? You come there. You will touch. Uh...
Last നമ്മൾ
ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ ലോ ടൈഡിൻ്റെ സമയത്ത് കയറ്റാൻ നോക്കിയപ്പോഴേക്കും ഒരു എഞ്ചിന് ഫൈവ് ഹൺഡ്രഡ് റിയാൽ ആൾക്ക് നഷ്ടം വന്നായിരുന്നു.
Okay, I will come, huh? Oh, yes, I will come. They will jumping.
we will jump.
How you will jump?
Yeah
Yeah.
Oh, up to here, huh?
Yeah അലീക്ക വീടല്ലേ?
Okay, Abdul?
Okay Abdul, see you after. Yeah.
Okay, I will push.
ഇപ്പോൾ അബ്ദുളിന് ബോട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ കല്ലാണ് കേട്ടോ അടിയിൽ. അപ്പോൾ ഇവർ ഈ കല്ലിൻ്റെ സമയത്ത് കൊണ്ട് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രൊപ്പലർ ഓടിയും, പിന്നെ ഗിയർ ബോക്സ് പണിയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആളിതേ ബോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും തിരിച്ചു വരും. ഞങ്ങളങ്ങനെ കരയ്ക്കെത്തി. ഈ വെള്ളത്തിന് നല്ല മണമാണ് കേട്ടോ ഇവിടെ, കാരണം അനങ്ങാതെ കിടക്കുന്ന വെള്ളമായിട്ട് കുറേ ആൽഗയുണ്ട്. അതുപോലെ ഇതൊരു fishing ഹബ്ബാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ള സംഭവം. പിന്നെ നേരെ റൂമിൽ പോകാം. Okay Alan, see you see you see you, bye bye.
Okay, see you, see you. Bye-bye.
പോവുക, ഒന്ന് വൃത്തിയായിട്ട് കുളിക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ ഇന്ന് തന്നെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് സലാലേക്ക് പോവുകയാണ്. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, മൂന്ന് മണിക്കൂർ യാത്ര. വെട്ടമുള്ള സമയമാണെങ്കിൽ ഞാൻ ഈ ഡ്രൈവ് കാണിച്ചു തരാം കേട്ടോ, ഭയങ്കര രസമുള്ള ഡ്രൈവാണ്.